അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഗോവയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
കിട്ടിയില്ല മഴയും ബ്ലോക്കും. നമുക്ക് പതിനൊന്ന് മണിക്കാണ് ട്രെയിന്.
ഒരു സാവകാശമുണ്ട്.
അതെ, ഒൻപത് മണിയായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നാലും പ്രശ്നമില്ല. പ്ലാറ്റ്ഫോം നമ്പർ ഫോർ ആണ് കേട്ടോ. അപ്പോൾ ഫോറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. One nine five seven seven അതാണ് നമ്മുടെ ട്രെയിനിൻ്റെ നമ്പർ. തിരുനെൽവേലിയിൽ നിന്ന് ജാംനഗറിലേക്ക് പോകുന്ന ട്രെയിനിലാണ് നമ്മൾ ഗോവയിലേക്ക് പോകുന്നത്. എൻ്റെ അമ്മ, പുറത്ത് സൂപ്പർ മഴ. ദേ മൂന്ന് അഞ്ചിനെത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ട്രെയിൻ ഇപ്പോൾ അഞ്ചര ആയപ്പോഴാണ് മഡ്ഗാവ് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
താമസമുണ്ടേ, ട്രെയിൻ താമസമുണ്ടെന്ന് ഉറങ്ങാൻ പറ്റിയെന്ന്.
ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ഒരാൾ വെളിയിലൊന്ന് നിൽപ്പുണ്ട്. പുള്ളിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ അവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ്സിൽ ഇങ്ങോട്ട് തിരിച്ചു. കൃത്യം പതിനൊന്ന് ഇരുപതിന്. ഇവിടെ മൂന്നഞ്ചിനെത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എത്തിയത് ഏകദേശം ഇപ്പം അഞ്ച് ആറ് മണി അഞ്ചേ മുക്കാലാവാൻ പോകുന്നു. അങ്ങനെ നമുക്ക് പറഞ്ഞിട്ടുള്ള വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രൈവർ. എന്താ പേര്? നാം ക്യാ ഹൈ ആപ്കാ?
रामू.
രാംമോഹൻ.
हाँ, रामू भाई.
റാമോ ഭായ്. ഞങ്ങളങ്ങനെ രാവിലെ ഇവിടെ എത്തി കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു. Cardamom Kerala restaurant and bar, Kerala restaurant, അടിപൊളി കേരള ഫുഡാണ്. ഇവിടെ നിന്നാണ് നമ്മൾ മീൽസ് കഴിച്ചത്. അതുപോലെ തന്നെ ഇവരുടെ തന്നെ ഗസ്റ്റ് ഹൗസിലാണ് ഞങ്ങളിന്ന് താമസിക്കുന്നത്. ഇനി നമ്മൾ നേരെ old goa യിലേക്ക് പോവുകയാണ്, അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രിപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വെക്കേഷൻ എലമെൻറ്റ്സ് ആണ്.
Prathamesh.
അപ്പോൾ ഗൈസ്, പ്രഥമേഷാണ് ഇന്ന് നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു old goa യിലേക്ക്. ഇവിടുന്ന് എത്ര കിത്തന കിലോമീറ്റർ ആയ ഹാൻസേ old Goa?
Thirty five minutes लगेगा sir और twenty kilometers.
Thirty five twenty kilometres. आप गोवा का है, ये रूट मैप किसके लिए?
नहीं, मैं अभी रिसेंटली आया हूँ टैक्सी पे। मैं घर पे था लेकिन पेरनेम में।
നമ്മളങ്ങനെ അതാ ഈ ഒരു പള്ളി കാണാൻ വേണ്ടിയാണ് വന്നത്.
ഈ കാണുന്നതാണ് old goa യിലുള്ള Basilica of Bom Jesus church. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഈ ബസിലിക്കയുടെ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ ഇത് നാടിന് സമർപ്പിക്കപ്പെട്ടു. ഇവിടത്തെ പ്രധാന പ്രത്യേകത എന്തെന്നാൽ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുശേഷിപ്പുകൾ, അതായത് ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഒരു ദേവാലയത്തിലാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യകാല ബസിലിക്കകളിൽ ഒന്നാണ് ഈ കാണുന്ന ബോം ജീസസ് ബസിലിക്ക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത് ഈ ദേവാലയത്തിനകത്താണെന്ന്. ഇപ്പോൾ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ദേവാലയത്തിനകത്ത് അനുവദിക്കാത്തതിനാൽ എനിക്കത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ സാധിക്കത്തില്ല. ഗോവയിലെ ബറോക്ക് വാസ്തുവിദ്യയുടെ ഉത്തമോദാഹരണമാണ് ഈ മഹത്തായ മന്ദിരം. വിനോദസഞ്ചാരികൾക്കായി തുറന്നിരിക്കുന്നതിനു പുറമെ ഈ ബസിലിക്കയിൽ ദിവസേന കുർബാനയും നടക്കുന്നുണ്ട്. ഈ അതിരൂപതയിൽ ദീർഘകാല കീഴ്വഴക്കത്തിന്റെ ഭാഗമായി പത്ത് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പ് ഘോഷയാത്ര ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ഞാൻ പോകുന്നത് basilica of ബോം ജീസസിന്റെ തൊട്ടടുത്തുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലേക്കാണ്. ബറോക്ക് ശൈലിയിലുള്ള പോർച്ചുഗീസുകാർ നിർമ്മിച്ച പള്ളികൾ നമുക്കിവിടെ കാണാം. ഇത് സേ കത്തീഡ്രൽ, പോർച്ചുഗീസ് കൊളോണിയലിസ്റ്റുകൾ നിർമ്മിച്ച റോമൻ കത്തോലിക്ക പള്ളി. ഇപ്പോഴും പതിവ് സേവനങ്ങൾ നടത്തിവരുന്നു. ഈ കാണുന്നത് സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളി, പതിനേഴാം നൂറ്റാണ്ടിലെ കത്തോലിക്ക പള്ളി. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് പഴമയിലെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ ഒരു ഹിസ്റ്റോറിക്കൽ മ്യൂസിയം തന്നെ പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഈ കാണുന്നതാണ് പതിനൊന്നാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നിന്നും ഇറക്കുമതി ചെയ്ത മിൽസ്റ്റോൺ ഗൺ പൗഡർ ഫാക്ടറി. ഈ കാണുന്നത് സെന്റ് കാതറിൻ ചാപ്പൽ. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ബറോക്ക് വാസ്തുവിദ്യാ ശൈലിയിൽ തന്നെയാണ് ഈ ചാപ്പലും പണികഴിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, പുരാതനമായ പള്ളിയെല്ലാം കണ്ട് പുരാതന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഞങ്ങൾ നേരെ അടുത്ത dona paula beach എന്ന് പറയുന്ന ഒരു ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നല്ല മഴക്കോളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മഴയും ഞങ്ങളെ കൂടെ വന്നെന്നാണ് തോന്നുന്നത്. കേസ് ഇതിനകത്തേക്ക് കയറാൻ വേണ്ടി നമുക്ക് ഒരാൾക്ക് അൻപത് രൂപയാണ് ചാർജ്. അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ കാണിച്ചായിരുന്നു കണ്ടോ, രണ്ടുപേർക്കും കൂടെ നൂറ് രൂപ. അപ്പം എന്താണ് ഇവിടെ കാണാനുള്ളതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
dona paula ബീച്ചിനെ പറ്റിയുള്ള ഒരു കേട്ടറിവ് ഞാൻ പറയാം. ലവേഴ്സ് പാരഡൈസ് എന്ന പേരിലും ഈ ബീച്ച് പ്രശസ്തമാണ്. ഇന്ത്യയിലെ ഒരു വൈസ്രോയിയുടെ മകൾ dona paula ഒരു പ്രാദേശിക മത്സ്യത്തൊഴിലാളിയെ വിവാഹം കഴിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഈ പാറയിൽ നിന്നും ചാടി എന്നാണ് പറയപ്പെടുന്നത്. അതിനാലാണ് അവരുടെ പേരിൽ ഈ സ്ഥലം dona paula എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് പറയുന്നു. എനിക്കറിയില്ല, ഒരു കേട്ടറിവാണ്.
Makanaka makanaka ram pam po. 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 Makanaka makanaka ram pam po.